തൊലിക്കുന്നുണ്ടല്ലോ ഗൈസ്. ഗായ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നൊരു അവയർനെസ് വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് പൊട്ടിച്ചിട്ട് ഒരു വെള്ള ടവൽ വെച്ചിട്ട് ഇത് ഫുള്ള് പിഴിഞ്ഞെടുത്തപ്പോൾ എന്തോ ഒരു വെള്ള കളർ പോലത്തെ എന്തോ ഒരു സാധനം കണ്ടെന്ന് മറ്റേ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഉള്ളതാണോ ഇല്ലയാണോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ സാധനം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് അഞ്ച് രൂപയാണ് ഇതിന് വരുന്നത്. ഇത് മാംഗോ ഫ്ലേവേർഡ് പുഡിംഗ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ പുഡിങ്ങിൽ അങ്ങനെ വൈറ്റ് കളറിൽ വരുമോ എനിക്കറിയില്ല. എന്തായാലും നമുക്ക് ഇതിൽ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. നമുക്ക് എന്തായാലും ഇത് കൊൽക്കത്ത മെയ്ഡാണ്, കൊൽക്കത്തയിൽ നിന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമുക്ക് ഞാനൊരു വെള്ള കർച്ചീഫും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിത് പൊട്ടിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് നോക്കാം, എന്താ സംഭവിക്കുക നമുക്ക് നോക്കാം. അപ്പോൾ ഞാനെന്തായാലും ഇത് പൊട്ടിക്കുകയാണ്. ഉഫ്, തൊലിക്കുന്നുണ്ടല്ലോ. ആൻഡ് ഇത് ഫുള്ള് കളറാണോ? അപ്പോൾ ഇതേ കവർ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് പ്ലാസ്റ്റിക് കവറാണ്, ഇത് ചാടണ്ട. ഇത് നമുക്ക് ഹരിതകർമ്മസേന കൊടുക്കാം. അപ്പോൾ ഇത് ഞാനിത് നേരെ ടവലിലേക്ക് ഇടുകയാണ്. ഉറ്റുന്നുണ്ട് ഗൈസ്. ഒരു ഇതാ ഞാൻ നേരെ ഇതിലേക്ക് ഇടുക കേട്ടോ. ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ആൻഡ് ഇതാ ഇനി നമുക്ക് ഞാൻ ഈ ബോക്സ് ഇതൊന്ന് താഴെ വെക്കട്ടെ. ഇനി ഇത് ഞാൻ ഞെക്കി പിഴിയാൻ പോവാണ്. ഇതാ സാധനങ്ങൾ കാണുന്നുണ്ടല്ലോ. ഒരു ലെയറും കൂടെ ആക്കണം, രണ്ട് ലെയറാക്കാം അല്ലേ? അതായത് രണ്ട് ലെയറാക്കിയിട്ടുണ്ട്. ആഹാ, ഇത് ഇത് കുറച്ച് പാടുപെടും ഗൈസ്. നമുക്കൊരു ലെയർ തന്നെ എടുക്കാം ഗൈസ്. ഇത് കുറച്ച് സീനാണ്. ഓ ഇതൊക്കെ ഗൈസ് ഗൈസ് ഫുള്ളി ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു തുള്ളി പോലും ഇതിലില്ല. ആൻഡ് നമുക്കിതൊന്ന് നോക്കാം ഗൈസ്. ഉണ്ട് കേട്ടോ. ഇതേ ഇതെന്താണ് സാധനം ശരിക്കും പറഞ്ഞാല്? ഇത് നോക്കിയേ, ഇതാ ഇതെന്താണ് ഇത് കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? ഇത് ഇതെന്താണ്? ഇത് പ്ലാസ്റ്റിക് ആണോ എന്താണെന്നുള്ളൊരു ഐഡിയ ഇല്ല കേട്ടോ ഗൈസ്. ഇതാ ഗൈസ്, ഇത് കണ്ടോ, ഇത് ഇതിൽ നിന്ന് കിട്ടിയാണ്. ഇതെന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്കറിയത്തില്ല എന്താണ് ഇത് എന്നുള്ളത്. ഇത് എന്തെങ്കിലും കോട്ടിംഗ് ആണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ എന്നൊന്നും എനിക്കറിയില്ല. ഈ ഒരു സാധനം ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ചെറുപ്പത്തിൽ തിന്നിട്ടുണ്ട് കേട്ടോ, ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇതെന്താന്നുള്ളൊരു ഒരു പിടുത്തം എനിക്കില്ല. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ ഇത് വാങ്ങിക്കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ തീരുമാനമാണ്. ജസ്റ്റ് ഒരു അവയർനെസ് ആയിട്ട് നിങ്ങളിത് കാണുക. അപ്പോൾ ഇത് ഞെക്കിപ്പിഴിഞ്ഞപ്പോൾ കിട്ടിയ സാധനമാണിത്. എന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്കറിയത്തില്ല. ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനത്തെ വാങ്ങിക്കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മളെ കുട്ടികൾക്ക് നമ്മൾ തന്നെ വിഷമായി കൊടുക്കുന്ന പോലെയായിരിക്കും. ഇതാണ് സാധനം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ വീണ്ടും കാണാം. ഇതുവരെ എല്ലാവർക്കും ബൈ.